നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജധർമ്മം പാലിക്കാത്തവർ രാജ്യം ഭരിക്കാൻ യോഗ്യനല്ലെന്നും രാജിവെച്ച് ഒഴിയണമെന്നും രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്‌പേയ് പറഞ്ഞിരുന്നു. എന്നാൽ അത് പറഞ്ഞിരിക്കുന്നത് സ്വന്തം പാർട്ടിയുടെ തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയോടാണെന്നതാണ് ഏറെ രസകരമായ കാര്യം. ന്യൂനപക്ഷങ്ങളെ ചൂഷണം ചെയ്യുകയും അവർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നത് മോദിയുടെ സ്ഥിരം പല്ലവിയാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് സർക്കാരും പോലീസും ആക്രമണത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത്. കലാപത്തിന് പിന്നിൽ മോദിയുടെ ആൾക്കാർ തന്നെയാണെന്ന കാര്യം ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ്. ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങളെ കൊന്നെടുക്കുമ്പോൾ മൗനം പാലിച്ചു നിന്ന മുഖ്യമന്ത്രിയോട് ഇതല്ലാതെ മറ്റെന്താണ് പ്രധാനമന്ത്രി വാജ്‌പേയ് പറയേണ്ടതെന്നാണ് മറ്റൊരു സത്യം. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയിൽ നിന്ന് മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടും മോദിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മണിപ്പൂർ കലാപത്തിലും പ്രധാനമന്ത്രി ഇതേ നടപടി തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. മണിപ്പൂർ കലാപത്തിൽ ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത മോദിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. അന്നത്തെ വാജ്പേയിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് മോദിക്കെതിരായി ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. മണിപ്പൂരിൽ പുതിയ ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യധർമ്മം ഉയർത്തിപ്പിടിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ആരോപിച്ചു. മണിപ്പൂർ തിളച്ചുമറിയുന്നതിൽ ബി ജെ പിക്ക് ചില നിക്ഷിപ്ത താൽപര്യമുണ്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്റെ എക്സിലെ പോസ്റ്റിൽ ആരോപിച്ചു. മണിപ്പൂരിനെ കത്തിച്ച തീപ്പെട്ടിക്കൊള്ളിയാണ് ബി ജെ പി എന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ബി ജെ പിക്ക് വോട്ട് തേടി മണിപ്പൂരിൽ നരേന്ദ്രമോദി അവസാന സന്ദർശനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് സംസ്ഥാനത്ത് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. അറുന്നൂറ് ദിവസത്തിലധികം സംഘർഷം കടന്നുപോയി. ഇരുന്നൂറ്റി അമ്പതിലധികം നിരപരാധികൾ മരിക്കുകയും അറുപതിനായിരത്തിലധികം പേർ പലായനം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇതുവരെ മോദി മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. സംഘർഷഭരിതമായ മണിപ്പൂരിൽ പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെ മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഭാരതീയ ജനതാ പാർട്ടിക്കുമെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സമാധാനവും സാധാരണ നിലയും ഉറപ്പാക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞതായി കോൺഗ്രസ് അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചു. മണിപ്പൂർ മുഖ്യമന്ത്രി ഇതിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും ഇതുവരെ ഒരു മറുപടിയും നൽകാതെ നിൽക്കുകയായിരുന്നു മോദി. മണിപ്പൂരിൽ ഇത്രയും സംഘർഷങ്ങൾ നടക്കുമ്പോഴും മൗനമായി നിന്ന മോദിക്കുള്ള ജനങ്ങളുടെ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മണിപ്പൂരിലെ മുഴുവൻ സീറ്റും കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുഴുവൻ സീറ്റും കോൺഗ്രസ് തന്നെ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കോൺഗ്രസ് തന്നെ ഭരണം തിരിച്ചു പിടിക്കുമെന്ന് ഇതിനോടകം തന്നെ ഉറപ്പായ കാര്യവുമാണ്. മതേതര ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന മോദിക്ക് ഇനി അധികകാലം വാഴാൻ സാധിക്കില്ലെന്ന് ഉറപ്പുള്ളതാണ്.